കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ യോബ് അഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വിളിച്ചു നോക്കുക ഉത്തരം പറവാനുണ്ടോ നീ വിശുദ്ധന്മാരിൽ ആരെ ശരണം പ്രാപിക്കും നീരസം ഫോഷനെ കൊല്ലുന്നു മൂഢനെ മൂടൻ വേരുന്നത് ഞാൻ കണ്ടു ക്ഷണത്തിൽ അവന്റെ പാർപ്പിടത്തെ ശപിച്ചു അവന്റെ മക്കൾ രക്ഷയോടകന്നിരിക്കുന്നു അവ രക്ഷകനില്ലാതെ വാതിൽത്തിൽ വെച്ച് തകർന്നു പോകുന്നു അവന്റെ വിളവ് വിശപ്പുള്ളവൻ തിന്നുകളയും മുളുകളിൽ നിന്നും അതിനെ പരിച്ചെടുക്കും അവരുടെ സമ്പത്ത് ദാഹമുള്ളവർ കപ്പിക്കളയും അനർഥം ഉത്ഭവിക്കുന്നത് പൂഴിയിൽ നിന്നല്ല കഷ്ടതമുളയ്ക്കുന്നത് നിലത്തു നിന്നുമല്ല തീപ്പൊരി ഉയരപ്പറക്കും പോലെ മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു ഞാനോ ദൈവത്തിങ്കിലേക്ക് നോക്കുമായിരുന്നു എന്റെ കാര്യം ദൈവത്തിങ്കൽ ഏൽപ്പിക്കുമായിരുന്നു അവൻ ആരാഞ്ഞുകൂടാത്ത വങ്കാര്യങ്ങളും അസംഖ്യമായ അത്ഭുതങ്ങളും ചെയ്യുന്നു അവൻ ഭൂതലത്തിൽ മഴ പെയ്യ്ക്കുന്നു വയലുകളിലേക്ക് വെള്ളം വിടുന്നു അവൻ താണവരെ ഉയർത്തുന്നു ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു അവൻ ഉപായകളുടെ സൂത്രങ്ങളെ അബദ്ധമാക്കുന്നു അവരുടെ കൈകൾ കാര്യം സാധിപ്പിക്കുകയുമില്ല അവർ അവജ്ഞാനികളെ അവരുടെ കൌശല്യത്തിൽ പിടിക്കുന്നു വക്രബുദ്ധികളുടെ ആലോചന മറഞ്ഞുപോകുന്നു പകൽ സമയത്തു അവർക്ക് ഇരുൾ നേരിടുന്നു ഉച്ചസമയത്തോ അവർ രാത്രിയെന്ന പോലെ തപ്പി നടക്കുന്നു അവൻ ദാരിദ്ര്യനെ അവരുടെ വായെന്ന വാളിങ്കൽ നിന്നും ബലവാന്റെ കൈയിൽ നിന്നും രക്ഷിക്കുന്നു അങ്ങനെ എളിയവന് പ്രത്യാശയുണ്ട് നീതികെട്ടവനോ വായ് പോത്തുന്നു ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ സർവശക്തന്റെ ശിക്ഷ നീ നിരസിക്കരുത് അവൻ മുറിവേൽപ്പിക്കുകയും മുറികെട്ടുകയും ചെയ്യുന്നു അവൻ ചതയ്ക്കുകയും തൃക്കൈ പൊറപ്പിക്കുകയും ചെയ്യുന്നു ആറ് കഷ്ടത്തിൽ നിന്ന് അവൻ നിന്നെ വിടിവിക്കും ഏഴാമത്തേതിലും തിന്മ നിന്നെ തൊടുകയില്ല ക്ഷാമകാലത്തു അവൻ നിന്നെ മരണത്തിൽ നിന്നും യുദ്ധത്തിന്റെ വാളിന്റെ വീട്ടിൽ നിന്നും വിടിവിക്കും നാവെന്ന ചമ്മട്ടിക്ക് നീ ഗുപ്തനാകും നാശം വരുമ്പോൾ നീ ഭയപ്പെടുകയില്ല നാശവും ക്ഷാമവും കണ്ടു നീ ചിരിക്കും കാട്ടുമൃഗങ്ങളെ നീ പേടിക്കുകയില്ല വയലിലെ കല്ലുകളോട് നിനക്ക് സഖ്യതയുണ്ടാകും കാട്ടിലെ മൃഗങ്ങൾ നിന്നോട് ഇണങ്ങിയിരിക്കും നിന്റെ കൂടാരം നിർഭയമെന്നും നീ അറിയും നിന്റെ പാർപ്പിടം നീ പരിശോധിക്കും ഒന്നും കാണാതെ ഇരിക്കേയില്ല നിന്റെ സന്താനം അസംഖ്യമെന്നും നിന്റെ പ്രജ നിലത്തിലെ പുല്ലുപോലെയെന്നും നീ അറിയും തക്ക സമയത്ത് കറ്റക്കൂമ്പാരം അടുക്കി വെക്കുന്നതുപോലെ നീ പൂർണ വാർദ്ധക്യത്തിൽ കല്ലറയിൽ കടക്കും ഞങ്ങൾ അത് ആരാഞ്ഞു നോക്കി അത് അങ്ങനെ തന്നെയാകുന്നു നീ കേട്ട് ്രഹിച്ചു യോബ് ആറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ആറാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അതിന് യോബ് ഉത്തരം പറഞ്ഞതെന്നാൽ അയ്യോ എന്റെ വ്യസനം ഒന്ന് തൂക്കി നോക്കിയെങ്കിൽ എന്റെ വിപത്ത് സ്വരൂപിച്ച് തുലാസിൽ വെച്ചെങ്കിൽ അത് കടൽ കടൽപ്പുറത്തെ മഴനേക്കാൾ പാരമെതിർന്നത് അതുകൊണ്ട് എന്റെ വാക്ക് തെറ്റിപ്പോകുന്നു സർവ്വശക്തിന്റെ അസ്ത്രങ്ങൾ എന്നിൽ തറച്ചിരിക്കുന്നു അവയുടെ വിഷം എന്റെ ആത്മാവ് കുടിക്കുന്നു ദൈവത്തിന്റെ ഘോരത്വങ്ങൾ എന്റെ നേരെ അണിനിരന്നിരിക്കുന്നു പുല്ലുള്ളയിടത്ത് കാട്ടുകഴുത ചിനിക്കുമോ തീറ്റു തിന്നുമ്പോൾ കാള മുക്കുറയിടുമോ രുചിയില്ലാത്തതു ഉപ്പുകൂടാതെ തിന്നാമോ മുട്ടയുടെ വെള്ളയ്ക്ക് രുചിയുണ്ടോ തൊടുവാൻ എനിക്ക് വെറുപ്പ് തോന്നുന്നത് എനിക്ക് അറപ്പുള്ളു ഭക്ഷണമായിരിക്കുന്നു അയ്യോ എന്റെ അപേക്ഷ സാധിച്ചെങ്കിൽ എന്റെ വാഞ്ച ദൈവം എനിക്ക് നൽകിയെങ്കിൽ എന്നെ തകർക്കുവാൻ ദൈവം പ്രസാദിച്ചെങ്കിൽ തൃക്കൈ നീട്ടി എന്നെ ഖണ്ടിച്ചു കളഞ്ഞെങ്കിൽ അങ്ങനെ എനിക്ക് ആശ്വാസം ലഭിക്കുമായിരുന്നു കനിവറ്റ വേദനയിൽ ഞാൻ ഉല്ലസിക്കുമായിരുന്നു പരിശുത്തിന്റെ വചനങ്ങളെ ഞാൻ നിഷേധിച്ചിട്ടില്ലല്ലോ ഞാൻ കാത്തിരിക്കേണ്ടതിന് എന്റെ ശക്തി എന്തുള്ളു ദീർഘക്ഷമ കാണിക്കേണ്ടതിന് എന്റെ അന്തം എന്ത് എന്റെ ബലം കല്ലിന്റെ ബലമോ എന്റെ മാംസം താമ്രമാകുന്നുവോ ഞാൻ കേവലം തുണയില്ലാത്തവനല്ലയോ രേക്ഷ എന്നെ വിട്ടുപോയില്ലയോ ദുഃഖിതനോട് സ്നേഹിതൻ ദയ കാണിക്കേണ്ടതാകുന്നു അല്ലഞ്ഞാൽ അവൻ സർവശക്തന്റെ ഭയം ത്യജിക്കും എന്റെ സഹോദരന്മാർ ഒരു തോടുപോലെ എന്നെ ചതിച്ചു വറ്റിപ്പോകുന്ന തോടുകളുടെ ചാൽ പോലെ തന്നെ നീർക്കട്ട കൊണ്ടു അവ കലങ്ങിപ്പോകുന്നു ഹിമം അവയിൽ കാണാതെ പോകുന്നു ചൂട് ചൂടുപിടിക്കുനേരം അവ വറ്റിപ്പോകുന്നു ഉഷ്ണമാകുമ്പോൾ അവ അവിടെ നിന്ന് പോയി പോകുന്നു സ്വാർത്ഥങ്ങൾ വഴി വിട്ടുതിരിഞ്ഞു ചെല്ലുന്നു അവ മരുഭൂമിയിൽ ചെന്ന് നശിച്ചു പോകുന്നു തേമയുടെ സ്വാർത്ഥങ്ങൾ തിരിഞ്ഞു നോക്കുന്നു ശബയുടെ യാത്രാഗണം അവയ്ക്കായി പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിച്ചതുകൊണ്ട് അവർ ലജിക്കുന്നു അവിടത്തോളം ചെന്ന് നാണിച്ചു പോകുന്നു നിങ്ങളും ഇപ്പോൾ അതുപോലെയായി വിപത്ത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കുന്നു എനിക്ക് കൊണ്ടുവന്ന് തരുവീൻ നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് എനിക്ക് വേണ്ടി കൈക്കൂലി കൊടുപ്പീൻ വൈരിയുടെ കയ്യിൽ നിന്ന് എന്നെ വിടിവിപ്പീൻ നിഷ്ഠുപുരന്മാരുടെ കയ്യിൽ നിന്ന് എന്നെ വീണ്ടെടുപ്പിയിൽ എന്നിങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നെ ഉപദേശിപ്പീൻ ഞാൻ മിണ്ടാറിയിരിക്കാം ഏത് തെറ്റിപ്പോയെന്ന് എനിക്ക് ബോധം വരുത്തുകീൻ നേരുള്ള വാക്കുകൾക്ക് എത്ര ബലം നിങ്ങളുടെ ശാസനയ്ക്കോ എന്തു ഫലം വാക്കുകളെ ആക്ഷേപിപ്പാൻ വിചാരിക്കുന്നുവോ ആശയാറ്റവന്റെ വാക്കുകൾ കാറ്റിന് തുല്യമാത്രേ അനാഥനെ നിങ്ങൾ ചീട്ടിടുന്നു സ്നേഹിതനെ കൊണ്ട് കച്ചവടം ചെയ്യുന്നു ഇപ്പോൾ ദയ ചെയ്തു എന്നെ ഒന്ന് നോക്കുകയും ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി ഫോഷ് പറയുമോ ഒന്നുകൂടെ നോക്കുവീൻ നീതികേട് ഭവിക്കരുത് ഒന്നുകൂടെ നോക്കുവീൻ എന്റെ കാര്യം തന്നെ എന്റെ നാവിൽ അനീതിയുണ്ടോ എന്റെ വായി അനർത്ഥം തിരിച്ചറിയുകയില്ലയോ അപ്പോ സ്വല പ്രവർത്തികൾ ഒന്നാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അപ്പോ സ്വല പ്രവർത്തികൾ ഒന്നാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ തെയോഫിലോസെ ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം യേശു തെരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാൻ അവനാൽ കാൽപ്പന കൊടുത്തിട്ട് ആരോപണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ സകലത്തെയും കുറിച്ചു ആയിരുന്നുവല്ലോ അവൻ കഷ്ടനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളോ അവർക്ക് പ്രത്യക്ഷനായി ദേവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്നും അനേക ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട് നിങ്ങൾ ഇറിച്ചിലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു നിങ്ങൾക്കോ ഇനി നാൾ കഴിയും മുമ്പേ പരിശുദ്ധാൻമാവുകൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട് കർത്താവി നീ ശ്രേയലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്ന് ചോദിച്ചു അവനവരോട് പിതാവ് തന്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളെയോ അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ഏർശലേമിലും യഹൂദ്യയിലെല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു ഇത് പറഞ്ഞ ശേഷം അവർ കാണുകെ അവൻ ആരോപണം ചെയ്തു ഒരു മേഘോ അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു അവൻ പോകുന്നേരോ അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്നു ഗരി പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത് നിങ്ങളെ വിട്ടു സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗ്ഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു അവർ ഇറിശലേമനു സമീപത്ത് ഒരു ശബ്ദത്ത് ദിവസത്തെ വഴി ദൂരമുള്ള ഒലിയുമല വീട്ടു ഇർശിലേമിലേക്ക് മടങ്ങിപ്പോന്നു അവിടെ എത്തിയപ്പോൾ അവർ പാർത്ത മാളികമുറിയിൽ കയറിപ്പോയി പത്രോസ് യോഹന്നാൻ യാക്കോബ് അന്ത്രയാസ് ഫിലിപ്പോസ് തോമസ് ബർത്തലോമായി മത്തായി അൽഫായുടെ മകനായ യാക്കോബ് എരിവുകാരനായ ഷിമോൻ യാക്കോബിന്റെ മകനായ യൂത ഇവരെല്ലാവരും സ്ത്രീകളോടും യേശുവിന്റെ അമ്മയായ മറിയയോടും അവന്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു ആ കാലത്ത് ഏകദേശം നൂറ്റി ഇരുപത് പേരുള്ള ഒരു സംഘം കൂടിയിരിക്കുമ്പോൾ പശു സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റുന്നെന്ന് പറഞ്ഞത് സഹോദരന്മാരായ പുരുഷന്മാരെ യേശുവിനെ പിടിച്ചവർക്ക് വഴികാട്ടിയായി തീർന്ന യുവതിയെക്കുറിച്ച് പശുസ്ഥാന്മാവ് ദാവീദ് മുഹാദിനെ മുൻപറി തിരിവെടുത്ത് നിവർത്തിവരുവാൻ ആവശ്യമായിരുന്നു അവൻ ഞങ്ങളുടെ എണ്ണത്തിൽ ഉൾപ്പെട്ടവനായി ഈ ശുശ്രൂഷയിൽ പങ്ക് ലഭിച്ചിരുന്നുവല്ലോ അവൻ അനീതിയുടെ കൂലികൊണ്ടൊരു നില മേടിച്ച് തലകീഴായി വീണു നടുവെ പിളർന്നു അവന്റെ കൂടലെല്ലാം തുരിച്ചുപോയി അത് ഗേർഷിലേമിൽ പാർക്കുന്ന എല്ലാവരും അറിഞ്ഞതാകൊണ്ട് ആ നിലത്തിനു അവരുടെ ഭാഷയിൽ രക്തനിലം എന്നർത്ഥമുള്ള അത്വൽഡാമ എന്നു പേർ ആയി സങ്കീർത്തന പുസ്തകത്തിൽ അവന്റെ വാസുതലം ശൂന്യമായി പോകട്ടെ അതിൽ ആരും പാർക്കാതിരിക്കട്ടെ എന്നും അവന്റെ അധ്യക്ഷ സ്ഥാനം മറ്റൊരുത്തിന് ലഭിക്കട്ടെ എന്നും എഴുതിയിരിക്കുന്നു ആകെയൽ കർത്താവായി യേശു യോഹന്നാന്റെ സ്നാനം മുതൽ നമ്മെ വിട്ടു ആരോഹണം ചെയ്ത നാൾ വരെ നമ്മുടെ ഇടയിൽ സഞ്ചരിച്ചു പോന്ന കാലത്തെല്ലാം ഞങ്ങളോടുകൂടെ നടന്ന പുരുഷന്മാരിൽ ഒരുത്തൻ ഞങ്ങളോടുകൂടെ അവന്റെ പുനരുദ്ധാനത്തിന് സാക്ഷിയായി തീരണം അങ്ങനെ അവർ യൂസ്തോസ് എന്ന മറുപേരുള്ള വർഷഭ എന്ന യോസഫ് മഥയാസ് എന്ന് രണ്ടുപേരെ നിർത്തി സകല ഹൃദയങ്ങളെയും അറിയുന്ന കർത്താവേ തന്റെ സ്ഥലത്തേക്ക് പോകേണ്ടതിന് യുവത ഒഴിഞ്ഞുപോയ ഈ ശുശ്രൂഷയുടെയും അപ്പോസ്തലത്തിന്റെയും സ്ഥാനം ലഭിക്കേണ്ടതിന് ഈ ഇരുവരിൽ ഏവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു അവരുടെ പേർക്ക് ചീട്ടിട്ടു ചീട്ടും മധിയാസിന് വീഴുകയും അവനെ പതിനൊന്ന് അപ്പോസ്തന്മാരുടെ കൂട്ടത്തിൽ എണ്ണുകയും ചെയ്തു സങ്കീർത്തനം സങ്കീർത്തനം വാക്യങ്ങൾ ഒന്നു മുതലുള്ള വാക്യങ്ങൾ യഹോവേ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു ഞാൻ ഒരു നാളും ലജിച്ചു പോകരുതേ നിന്റെ നീര് നിമിത്തം എന്നെ വിടുപ്പിക്കണമേ നിന്റെ ചെവി എങ്കിലേക്ക് ചായച്ചു എന്നെ വേഗം വിടുപ്പിക്കണമേ നീ എനിക്ക് ഉറപ്പുള്ള പാറയായും എന്നെ രക്ഷിക്കേണ്ടതിന് കോട്ടയായും ഇരിക്കണമേ നീ എന്റെ പാറയും എന്റെ കോട്ടയുമല്ലോ നിന്റെ നാമം നിമിത്തം എന്നെ നടത്തി പാലിക്കണമേ അവർ എനിക്കായി ഒളിച്ചു വെച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ വിടുപ്പിക്കണമേ നീ എന്റെ ദുർഖമാകുന്നുവല്ലോ നിന്റെ കൈയ്യിൽ ഞാൻ എന്റെ ആത്മാവിനെ ഫലമേൽപ്പിക്കുന്നു വിശ്വസ ദൈവമായ യഹോവേ നീ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു മിഥ്യാമൂർത്തികളെ സേവിക്കുന്നവരെ ഞാൻ പകയ്ക്കുന്നു ഞാനോ യഹോവയിൽ ആശ്രയിക്കുന്നു ഞാൻ നിന്റെ ദൈവയിൽ ആനന്ദിച്ച് സന്തോഷിക്കുന്നു നീ എന്റെ അരിഷ്ടയെ കണ്ടു എന്നെ പ്രാണസങ്കടങ്ങളെ അറിഞ്ഞിരിക്കുന്നു ശത്രുവിന്റെ കൈയിൽ നീ എന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്റെ കാലുകളെ നീ വിശാല സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു യഹോവേ എന്നോട് കൃപയുണ്ടാകണമേ ഞാൻ കഷ്ടത്തിലായിരിക്കുന്നു വ്യസനം കൊണ്ട് എന്നെ കണ്ണും പ്രാണനും ഉദരവും ക്ഷയിച്ചിരിക്കുന്നു എന്റെ ആയുസ് ദുഃഖം കൊണ്ടും എന്റെ സംവത്സരങ്ങൾ നെടുവീർപ്പ് കൊണ്ടും കഴിഞ്ഞു പോയിരിക്കുന്നു എന്റെ ആകൃത്തെ നിമിത്തം എന്റെ ബലം ക്ഷീണിച്ചും എന്റെ ആസ്തികൾ ക്ഷയിച്ചുമിരിക്കുന്നു എന്റെ സകല വൈരികളാലും ഞാൻ നിന്ദിതനായി തീർന്നു എന്റെ അയൽക്കാർക്ക് അതിനിന്ദിതൻ തന്നെ എന്റെ മുഖപരിചയക്കാർക്ക് ഞാൻ ഭയഹേതുവായി ഭാവിച്ചു എന്നെ വെളിയിൽ കാണുന്നവർ എന്നെ വിട്ടു ഓടിപ്പോകുന്നു മരിച്ചുപോയവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു ഞാൻ ഒരു ഉടഞ്ഞ പാത്രം പോലെയായിരിക്കുന്നു ചുറ്റും ഫീതി എന്ന അപശ്രുതി ഞാൻ പലരുടെയും വായിൽ നിന്ന് കേട്ടിരിക്കുന്നു അവർ എനിക്ക് വിരോധമായി കൂടി ആലോചന ചെയ്തു എന്റെ ജീവനെ എടുത്തു കളവാൻ നിരൂപിച്ചു എങ്കിലും യഹോവേ ഞാൻ നിന്നി ആശ്രയിച്ചു നീ എന്റെ ദൈവം എന്ന് ഞാൻ പറഞ്ഞു എന്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു എന്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ അടിയന്റെ മേല തിരുമുഖം പ്രകാശിപ്പിക്കണമേ നിന്റെതേയാൽ എന്നെ രക്ഷിക്കണമേ യഹോവേ നിന്നെ വിളിച്ചപേക്ഷിച്ചിരിക്കുക ഞാൻ ലജിച്ചു പോകരുത് ദുഷന്മാർ ലജിച്ചു പാതാളത്തിൽ മൌനമായിരിക്കട്ടെ നീതിമാൻ വിരോധമായി ദമ്പത്തോടും നിന്ദിയോടും കൂടെ ധാർഷ്യം സംസാരിക്കുന്ന വ്യാജമുള്ള ആഭരങ്ങൾ മിണ്ടാതായി പോകട്ടെ നിന്റെഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്കു വേണ്ടി മനുഷ്യപുത്രന്മാർ കാണെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു നീ അവരെ മനുഷ്യരുടെ കൂട്ടുകെട്ടിൽ നിന്ന് വിടുവിച്ച് നിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ മറയ്ക്കും നീ അവരെ നാവുകളുടെ വക്കാണത്തിൽ നിന്ന് രക്ഷിച്ച് ഒരു കൂടാരത്തിനകത്ത് കൊളിപ്പിക്കും യഹോവാ വാഴ്ത്തപ്പെട്ടവൻ അവൻ ഉറപ്പുള്ള പട്ടണത്തിൽ തന്റെ ദയ എനിക്ക് അത്ഭുതമായി കാണിച്ചിരിക്കുന്നു ഞാൻ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് ഛേദിക്കപ്പെട്ടു പോയി എന്ന് ഞാൻ എന്റെ പരിഭ്രമത്തിൽ പറഞ്ഞു എങ്കിലും ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ എന്റെ യാദിനോട് ശബ്ദം നീ കേട്ടു യഹോവയുടെ സകല വിശുദ്ധന്മാരുമായുള്ളവരെ അവനെ സ്നേഹിപ്പിയിൽ യഹോവ വിശ്വസ്തന്മാരെ കാക്കുന്നു അഹങ്കാരം പ്രവർത്തിക്കുന്നവനു ധാരാളം പകരം കൊടുക്കുന്നു യഹോവിൽ പ്രതിയാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പിയിൽ നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ No.